C P M സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി ഇളവ് കിട്ടുക മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം. പ്രായപരിധി കഴിഞ്ഞ എല്ലാവരെയും ഒഴിവാക്കും. ഇ പി ജയരാജനും പദവികൾ പോകും. അടിമുടി പുതിയ നേതൃത്വ നിര സി പി എമ്മിനുണ്ടാകും. mv govinfhan party സെക്രട്ടറിയായി തുടരുകയും ചെയ്യും. പിണറായിക്ക് ഇളവ് നൽകണമെന്ന നിർദ്ദേശം സെക്രട്ടറി തന്നെ പാർട്ടി സംസ്ഥാന നേതൃയോഗത്തിൽ അവതരിപ്പിക്കാനാണ് സാധ്യത. പിണറായി മാറിയാൽ ഭരണം മാറുമെന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പിണറായിയെ തുടരാൻ അനുവദിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി ധർമ്മടത്ത് മത്സരിക്കും. ഔദ്യോഗിക തീരുമാനം സി പി എം കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ പാർട്ടി പദവികളിൽ തുടരുന്നതിന് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് പിണറായിക്ക് നൽകിയ വയസ്സിളവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി mv govinfhan വ്യക്തമാക്കി. പാർട്ടി പദവികളിൽ തുടരുന്നതിന് സി പി എം നിശ്ചയിച്ച പ്രായപരിധി എഴുപത്തഞ്ചാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പിണറായിക്ക് മാത്രമാകും ഇളവുണ്ടാവുക. സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പിണറായിയെ ഉൾപ്പെടുത്തും. ഇതിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് സ്വാധീനിക്കില്ല. ഇടതുമുന്നണിയെ നയിക്കാൻ നിലവിൽ പിണറായി അല്ലാതെ മറ്റാരെയും എടുത്തു കാണിക്കാനില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത മുഖ്യമന്ത്രിയും നിഷേധിച്ചിട്ടില്ല. മുൻപ് ദേശീയ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മത്സരിക്കണോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു പ്രതികരണം. ഭരണ തുടർച്ച നേടുന്ന ഇടതു സർക്കാരിന്റെ നയം എന്തായിരിക്കണമെന്നത് സംബന്ധിച്ച് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പുതിയ രേഖ അവതരിപ്പിക്കും. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖ പിണറായി വിജയനാണ് അവതരിപ്പിക്കുക. കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാട് എന്ന രേഖ അവതരിപ്പിച്ചിരുന്നു. സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത് അടക്കമുള്ള തിരുത്തൽ നയപ്രഖ്യാപനം ഇതിലാണ് ഉണ്ടായത്. സമാനമായ വികസന കാഴ്ചപ്പാടുകൾ പുതിയ രേഖയിലും ഉണ്ടാകും. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ നിന്ന് സംസ്ഥാന സമിതിയിൽ നിന്നും നീക്കും. ഇതിനൊപ്പം എഴുപത്തിനാല് വയസ്സ് പിന്നിട്ടവരെയും മാറ്റുന്നത് പരിഗണനയിലുണ്ട്. അടിമുടി യുവനേതൃത്വം സി പി എമ്മിന് നൽകുകയാണ് ലക്ഷ്യം. ഇതിലുപരി പാർട്ടിയിൽ പിണറായി വിജയന്റെ നേതൃത്വവും കൊല്ലത്ത് അരക്കിട്ട് വീണ്ടും ഉറപ്പിക്കും. പാർട്ടി സെക്രട്ടറിയായി എത്തിയ ശേഷം സി പി എമ്മിലെ ഒന്നാം പേരുകാരനായി മാറിയ പിണറായിക്ക് ഇന്നും പാർട്ടിയിൽ പകരക്കാരനില്ല എന്നതാണ് വസ്തുത. മാർച്ച് ആറ് മുതൽ ഒമ്പത് വരെ കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. വിവാദങ്ങൾ പരമാവധി ഒഴിവാക്കാൻ സംഘാടക സമിതിക്ക് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫ്ലെക്സ് ബോർഡുകളടക്കം വയ്ക്കുന്നതിലെ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കും. ശുചിത്വ ബോധവൽക്കരണവുമായി പ്രവർത്തകർ എല്ലാ വീടുകളും സന്ദർശിക്കും. പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി ഓരോ വീട്ടിലും വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കും. പരിസ്ഥിതി അനുകൂല സമ്മേളനം എന്ന സന്ദേശം നൽകാനാകും സി പി എം ശ്രമിക്കുക. ജില്ലാ സമ്മേളനങ്ങൾ സമാപിച്ചപ്പോൾ എട്ടിടത്ത് നിലവിലുള്ള സെക്രട്ടറിമാർ തുടർന്നു. ആറു ജില്ലകളിൽ പുതിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സമിതിയിൽ ഇല്ലാത്ത ജില്ലാ സെക്രട്ടറിമാരെയും സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തും. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയത്.